നമസ്കാരം. കൂത്താട്ടുകുളം നഗരസഭയിൽ വീട് പുനരുദ്ധാരണ പദ്ധതിയുടെ ഗുണഭോക്താക്കൾക്ക് അഡ്വാൻസ് തുക നൽകാതെ പദ്ധതി വൈകിപ്പിക്കുന്നതിലും അയ്യങ്കാളി തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് പണിക്കൂലി നൽകാത്തതിലും കാരണം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഫണ്ട് നൽകാത്തതാണ് എന്നതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഇന്ന് UDF കൗൺസിലർമാർ നഗരസഭയ്ക്ക് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി. വാർത്തയും വിശേഷങ്ങളും കാണാം Life Kochi മീഡിയയിലൂടെ.
എല്ലാ വർഷവും ബഡ്ജറ്റിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ട് അനുവദിക്കുന്ന തുക കഴിഞ്ഞ കൊല്ലം മുതൽ ഈ സർക്കാർ 3 ഗഡുവായിട്ടാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് അനുവദിക്കുന്നത്. UDF സർക്കാരിന്റെ കാലഘട്ടത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് അനുവദിക്കുന്ന തുക പിറ്റേ വർഷത്തേക്കുള്ള തുക ഏപ്രിലിൽ തന്നെ അനുവദിക്കുമായിരുന്നു. കഴിഞ്ഞ വർഷം 3 ഘട്ടമായി അനുവദിച്ച തുക തന്നെ അതിന്റെ മൂന്നാം ഘട്ടം മാർച്ച് അവസാന വാരത്തിലാണ് ആ തുക അനുവദിച്ചത്. അതുകൊണ്ട് പല തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും പദ്ധതി വിഹിതം പൂർണ്ണമായും ചെലവഴിക്കാൻ കഴിയുന്നില്ല എന്നുള്ളത് ഒരു പരാതിയായി നിലനിൽക്കുമ്പോൾ തന്നെ ഈ വർഷം ഒന്നാം ഘട്ടം മൂന്നിലൊന്ന് തുക അനുവദിച്ചതിന് ശേഷം രണ്ടാം ഘട്ടം തുക അനുവദിച്ചു എന്ന് പറയുന്നുവെങ്കിലും ട്രഷറികളിൽ അപ്രഖ്യാപിത ബാൻ നിലനിൽക്കുന്നത് കൊണ്ട് 1 ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള ബില്ലുകൾ ഒന്നും പാസ്സാകുന്നില്ല എന്നുള്ളത് കൊണ്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഈ വർഷത്തെ ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുള്ള പദ്ധതികളെല്ലാം അത് നടപ്പാക്കാൻ കഴിയാതെ വരുന്ന ഒരു സാഹചര്യമാണ് നമ്മുടെ സംസ്ഥാനത്ത് നിലനിൽക്കുന്നത്. പഞ്ചായത്ത് രാജ് നഗരപാലിക ബില്ല് ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയതിനു ശേഷം നമ്മുടെ ഗ്രാമങ്ങളുടെ ഓരോ പ്രദേശങ്ങളുടെയും വികസനത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം, അത് നടപ്പാക്കാനുള്ള ഉത്തരവാദിത്തം ആ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഗവൺമെന്റ് നൽകിയതിനു ശേഷം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പരിധിയിൽ വരുന്ന പ്രദേശങ്ങളുടെ വികസനത്തെ വലിയ തോതിൽ ബാധിക്കുന്ന തരത്തിലുള്ള ഇത്തരത്തിലുള്ള ഒരു ധനകാര്യ മാനേജ്മെന്റ് കേരളത്തിന്റെ വികസനത്തെ പിന്നോട്ടടിക്കുകയാണ്, വികസനത്തെ ഇല്ലായ്മ ചെയ്യുകയാണ്.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പദ്ധതി വിഹിതം വെട്ടിക്കുറച്ചുകൊണ്ടും അതുപോലെ തന്നെ യഥാസമയം പദ്ധതി വിഹിതങ്ങൾ കൊടുക്കാതെ പദ്ധതികളെല്ലാം അവതാളത്തിലാക്കുന്ന നടപടിക്കെതിരെയും കേരളത്തിലെ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ അവകാശമായിരിക്കുന്ന അവരുടെ തൊഴിൽ ചെയ്യുന്നതിന്റെ കൂലി, അവരുടെ ആവശ്യമായിട്ടുള്ള വേതനം കൃത്യമായി വിതരണം ചെയ്യാതെ അത് പിടിച്ചു വെച്ചുകൊണ്ട് തൊഴിലാളികളെ ബുദ്ധിമുട്ടിലാക്കുന്ന ആ ഒരു അവസ്ഥക്കെതിരെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ കെടുകാര്യസ്ഥതയ്ക്കെതിരെയുമുള്ള കേരളമെമ്പാടുമുള്ള ഐക്യജനാധിപത്യ മുന്നണിയുടെ പാർലമെന്ററി പാർട്ടിയുടെ നേതൃത്വത്തിൽ ഇന്ന് നാളെയുമായിട്ടുള്ള ദിവസങ്ങളിൽ കേരളത്തിലെ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും മുമ്പിൽ UDFന്റെ പാർലമെന്ററി പാർട്ടിയുടെ നേതൃത്വത്തിൽ ഇതുപോലുള്ള പ്രതിഷേധ സമരപരിപാടികൾ സംഘടിപ്പിച്ചിരിക്കുകയാണ്.
കൂത്താട്ടുകുളത്തെ വാർത്തകളും വിശേഷങ്ങളും തീരുന്നില്ല. കൂടുതൽ വാർത്തകളും കൂടുതൽ വിശേഷങ്ങളുമായി കൂത്താട്ടുകുളം നമുക്ക് വീണ്ടും കാണാം. Life Kochi മീഡിയയ്ക്ക് വേണ്ടി കൂത്താട്ടുകുളത്ത് നിന്ന് ലോട്ടസ്.